സാർ, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരാൻ പിണറായി വിജയന് കഴിയുമോ? കാരണം അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളാണ് പിണറായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് പിന്നാലെ ഈ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുകയും അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവരെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നാം ഇന്നലെയും കണ്ടതാണ്. മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് പിണറായിയെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭരണം മാത്രമാണോ?
മൂന്നാമതും തുടർച്ചയായി പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ LDF സർക്കാർ വരുമ്പോൾ ഇപ്പോൾ പറയുന്നൊരു തന്ത്രം, MA ബേബിയൊക്കെ പറയുന്നൊരു തന്ത്രം, പിണറായി വിജയൻ നയിക്കും, പക്ഷേ മുഖ്യമന്ത്രി ആരെന്ന് നമ്മൾ പിന്നെ തീരുമാനിക്കും. കാരണം ഈ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഏജ്. ഇപ്പോൾ തന്നെ പോളിറ്റ് ബ്യൂറോയിൽ അദ്ദേഹത്തിനൊരു ഇളവ് കൊടുത്തിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതേ ഇളവ് എവിടെയും വേണം, മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് കിട്ടണം. രണ്ട്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം, അദ്ദേഹം ആരോഗ്യപരമായി പ്രശ്നങ്ങളുള്ള ആളാണ്. അപ്പോൾ അത് രണ്ടും ഉള്ളതുകൊണ്ട് അങ്ങനെ എടുക്കുമോ, അതേ എടുക്കുമോ കൊടുക്കുമോ എന്നുള്ളത് ഒരു വിഷയം. പക്ഷെ അദ്ദേഹത്തിന് മുന്നിൽ നിർത്തി തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ നേരിടുക എന്നുള്ളത് ആൾറെഡി MA baby അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെട്ടത് കിറ്റ് കൊടുക്കൽ, ഒരു രക്ഷകൻ്റെ റോളിലൊക്കെ വന്ന് കോവിഡ് കാലത്തൊക്കെ വന്ന് ആ പ്രളയകാലമൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള കാര്യം. കാരണം മറ്റെല്ലാ ആൻറ്റി ഇൻകംബൻസും ഒരു ഭരണവിരുദ്ധ വികാരമല്ല ഇതിലങ്ങ് പോയി, ഈ കിറ്റിലങ്ങ് പോയി. അതുപോലെ കിറ്റും അതുപോലെ ഒരു എല്ലാ ആഴ്ചയിലെയും പത്രസമ്മേളനവും ഒക്കെ ആയി വന്നൊരു ഒരു ഇതാണ് ഒരു അപ്പൂപ്പൻ്റെ അല്ലെങ്കിൽ ഒരു രക്ഷകൻ്റെ റോളിലുള്ള ഒരു ചിന്ത സാധാരണ ആളുകൾക്ക് തോന്നി, ആ ഇദ്ദേഹം കൊള്ളാം, ഒരു പ്രാവശ്യം കൂടെ വരട്ടെ എന്ന്. പക്ഷേ ഈ ചാൻസ് അങ്ങനെയല്ല. ഇപ്പോൾ വളരെ വലിയ ഒരുപാട് അടിയൊഴുക്കുണ്ട്. പക്ഷേ വേറെ പ്രശ്നം കിടക്കുന്ന കേരളത്തിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഇവരാണല്ലോ മൂന്ന് വിഭാഗം മതപരമായി വോട്ടുള്ളത്. അതിൽ മുസ്ലിം വിഭാഗത്തിൻ്റെ നല്ലൊരു ശതമാനം വോട്ട് UDFന് പോകും, കുറച്ച് വോട്ട് മാത്രമാണ് LDFന് കിട്ടുന്നത്. ക്രിസ്ത്യൻ വിഭാഗത്തിനെ പങ്കുവെച്ച് പോകും. ഹിന്ദു വിഭാഗത്തിലത് മൂന്നായിട്ട് പങ്കുവയ്ക്കും, രണ്ടായിട്ടല്ല പങ്കുവയ്ക്കുന്നത്. ഹിന്ദുക്കൾ കുറച്ച് അല്ല, BJP കഴിഞ്ഞ പ്രാവശ്യം വരെ 20% ലോക്സഭയെ പിടിച്ചു, അവരൊരു 25% പിടിച്ചാൽ വീണ്ടും ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഒരുപാട് ഇക്വേഷൻസ് കേൾക്കുന്നുണ്ട്. ഒരു 4, 5, 5 10 സീറ്റ് BJPക്ക് കൊടുത്തുകൊണ്ട് കോൺഗ്രസിനെ തളർത്താം എന്ന് CPM പറഞ്ഞാൽ BJPക്കാർ ചിലപ്പോൾ അതിന് പിടികൊടുക്കും. കാരണം നാഷണൽ ലെവലിൽ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണല്ലോ BJPയുടെ ഒരു അജണ്ടയായി വച്ചിരിക്കുന്നത്.
കാരണം CPM കേരളത്തിൽ അധികാരത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊരു വിഷയവുമില്ല.
വിഷയമില്ല. മാത്രമല്ല, ഒരു പ്രാവശ്യം കൂടെ CPM പറഞ്ഞെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ ആരായിരിക്കും?
BJP.
ഇപ്പം പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ UDF ആണ്. എന്തായാലും നിലവിൽ 71 സീറ്റ് പിടിച്ചാൽ 72 സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരാനുള്ള കപ്പാസിറ്റിയിൽ BJP ആയിട്ടില്ല. അപ്പോൾ BJP ആഗ്രഹിക്കുന്ന എന്തായിരിക്കും? ഒരു പ്രാവശ്യം കൂടെ പ്രതിപക്ഷത്തിരിക്കാം.
അങ്ങനെ പ്രതിപക്ഷത്തിരിക്കാൻ ഭരണപക്ഷത്ത് ആരായിരിക്കണം? UDFിനേക്കാൾ നല്ലത് CPM ആണ്.
CPM
കാരണം CPM പ്രതിപക്ഷത്ത് പോയുള്ള കുഴപ്പമൊന്നും വീണ്ടും അവർ സമരം ചെയ്തും ബഹളം ഉണ്ടാക്കി എവിടെ വരും? സംഘടന ശക്തിപ്പെടുത്തിക്കൊണ്ട് അവർ വീണ്ടും കയറി വരാൻ സാധ്യത. BJPയുടെ അകലം വീണ്ടും അകലത്തിലേക്ക് പോകും. അതുകൊണ്ട് BJP കളിക്കുമോ നമുക്കറിയില്ല. ഒന്നാമത്തെ വിഷയം. പിന്നെ രണ്ടാമത്തെ വിഷയം വെള്ളാപ്പള്ളി, KPMS, ജാതി സംഘടനകൾ, ഇതിനെല്ലാം വളരെ കൃത്യമായി ഇതിനെ അടുത്തോട്ട് കൊണ്ടുവരാനാണ് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വളരെ പ്രകടമായി കാണുകയാണ്. വെള്ളാപ്പള്ളിയുടെ വിഷയത്തിൽ തന്നെ എല്ലാവരും പറഞ്ഞതാണ്, പലരും പറഞ്ഞതാണ് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ടും പോയി അവിടെ ചെന്നിട്ട് വലിയ രീതിയിലാണ് വെള്ളാപ്പള്ളിയെ വിമർശിച്ച് കുമാരനാശാൻ്റെ മുകളിലാണ് നിർത്തിയിരിക്കുന്നത്.
പിന്തുണച്ച്.
അപ്പോൾ അതുകൊണ്ട് കുമാരനാശാൻ അവിടെ നിൽക്കുന്നു, വെള്ളാപ്പള്ളി അവിടെ നിൽക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇദ്ദേഹം കൊണ്ടുപോയി കുമാരനാശാൻ്റെ മണ്ടയിൽ വെച്ചിട്ടുണ്ട്. അതാണ് രാഷ്ട്രീയം നമ്മൾ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ വരുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഈ ഒരു ഇക്വേഷൻ വരികയാണെങ്കിൽ വീണ്ടും LDF തന്നെയായിരിക്കും സാധ്യത. പിന്നെ അപ്പുറത്തുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ LDF ഇപ്പോൾ UDFിൽ അല്ലെ BJPയിലാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. പിണറായി വിജയനെ പോലുള്ളൊരാളിനെ എതിർക്കുവാനുള്ളൊരു നേതാവ് എവിടെയില്ല, അപ്പുറത്തില്ല. സുധാകരൻ പുലിയാണ്, ആന അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കണ്ണൂരാണെന്നൊക്കെ പറഞ്ഞ് വന്നെങ്കിലും എലിയെ പോലെ എലിയിലെത്ര പോലും ഇല്ല. സുധാകരന് പുറമെ KC Venugopal, പിന്നെ രമേശ് ചെന്നിത്തല, VD Satheesan, ഇങ്ങനെ മൂന്നാല് പേരുണ്ട്. ഇനി വേറൊരാളുണ്ട്, നമ്മളെ ശശി തരൂർ. അദ്ദേഹവും നന്നായി ഷർട്ട് അടിച്ചു വെച്ചു. അപ്പോൾ ഈ നാലഞ്ച് പേരും ഉണ്ട്. എന്നാൽ ഇത്
അല്ല, ശശി തരൂരിനെ കോൺഗ്രസ്സുകാർ തന്നെ പരിഗണിക്കും. അദ്ദേഹം രാവിലെ എണീച്ച് BJPയെ പുകഴ്ത്തുക എന്ന ജോലിയല്ലേ?
വല്ല പക്ഷെ അല്ല, ഇതിനകത്തേക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിൽ എപ്പോഴും മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? എണ്ണം ജയിച്ചു വരുന്ന MLA-മാർ ജയിച്ചു വരുമ്പോൾ അവരാരെങ്കിലും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായം പറഞ്ഞാൽ CPM പോലെ അല്ലല്ലോ. CPM-ൽ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും പോളിറ്റ് ബ്യൂറോ ഒക്കെയാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റൊക്കെയാണ് തീരുമാനിക്കുന്നത്. പിന്നെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ അനൗൺസ് ചെയ്യും. കോൺഗ്രസ്സിലതൊന്നും നടക്കത്തില്ല. എണ്ണം വെച്ച് കുറേ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ജയിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നതേ പിന്നെ നടക്കത്തുള്ളൂ. പിന്നെ NSS പറയും, അഭിപ്രായം പറയും, SNDP അഭിപ്രായം പറയും, ലീഗ് അഭിപ്രായം പറയും, കോൺഗ്രസിനെ വെച്ച് ഒരുപാട് പേര് അഭിപ്രായം പറയും. അതുകൊണ്ട് കോൺഗ്രസ്സിൽ ആരും എന്തും ആവാം. ഒരു ഡസൻ ആളുകൾ മുഖ്യമന്ത്രിയാവാൻ നിൽപ്പുണ്ട്. അവർ പരസ്പരം കളിച്ചില്ലെങ്കിൽ കളിക്കൂല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പൊളിറ്റിക്സിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ ഒരു തോന്നലുണ്ടല്ലോ, UDF മുസ്ലിം ലീഗിന് കീഴ്പ്പെട്ടു എന്നൊരു തോന്നലുള്ളത് കൊണ്ട് അത് മുതലാക്കാൻ വേണ്ടിയായിരിക്കുമോ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവരെ പിണറായി വിജയൻ പിന്തുണയ്ക്കുന്നത്?
അതും വന്നിട്ടുണ്ട് ആയിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ബാലൻസ്, പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഗിമ്മിക്സ് ഓഫ് ബാലൻസ് അല്ലേ, ഗിമ്മിക്കുകളുടെ ഒരു ബാലൻസാണ്. അപ്പോൾ ആ ബാലൻസിൽ ആരെന്താന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി വരും
അല്ല, കോൺഗ്രസിന് തലവേദനയാകാൻ പോകുന്ന മുസ്ലിം ലീഗ് ആയിരിക്കുമോ?
ലീഗിൻ്റെ ലീഗ് ഒരു തലവേദനയാവും. കാരണം പലപ്പോഴും ലീഗ് ഒരു രണ്ടാം കക്ഷി എന്നുള്ള നിലയിൽ കോൺഗ്രസ് കുറച്ച് സീറ്റാവുകയും ലീഗിന് നല്ല സീറ്റ് കിട്ടും, 10-30 സീറ്റ് കിട്ടുന്നുണ്ടല്ലോ അവർക്ക്. അത് വരുമ്പോഴാണ് ഇതൊരു ഫൈറ്റിലേക്ക് വരുന്നത്. അവർ പിന്നെ പലപ്പോഴും ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ ടൈപ്പ് മാത്രമല്ല, പിന്നെ പണ്ട് അവർക്കൊരു അനുഭവം ഉണ്ടല്ലോ. CH Muhammad Koya മുഖ്യമന്ത്രിയായിരുന്നു കുറച്ച് ദിവസങ്ങളായൊരു അനുഭവമൊക്കെ മുസ്ലിം ഉണ്ടല്ലോ.
മുഖ്യമന്ത്രിയായിട്ടോ?
അതെ, ആയോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവരും സ്ട്രോങ് ആയി നിൽക്കും. ഞാനീ പറഞ്ഞ മൂന്നിലേക്ക് പോവുകയാണെങ്കിൽ, ഈ ഉള്ള അലുവ കണ്ടിച്ച് കട്ട് ചെയ്ത് മൂന്ന് ആളുകളായിട്ട് എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ വീണ്ടും LDFന് തന്നെയായിരിക്കും സാധ്യത വരാനുള്ളത്. കാരണം മൂന്നായി കട്ട് ചെയ്ത് പോകണം. അല്ലെങ്കിൽ BJPക്ക് പിടിക്കുന്ന കുറേ വോട്ടുകൾ ആര് പിടിക്കണം? ഒന്നുകിൽ UDF പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടെല്ലാം UDFന് കിട്ടണം, BJPക്ക് കുറച്ച് വോട്ട് കുറയും, UDFന് സാധ്യതയുണ്ട്.
അല്ല, നമ്മുടെ മധ്യ കേരളത്തിൽ, തെക്കൻ കേരളത്തിലേക്കല്ലേ BJPക്ക് കൂടുതൽ സ്വാധീനമുള്ളൂ. ഈ മലബാർ മേഖലയിലേക്ക്
മലബാർ മേഖലയിൽ വീണ്ടും പ്രശ്നമാണ്. ഇപ്പോൾ തെക്കൻ മേഖല തന്നെ പാല അല്ലെങ്കിൽ പിന്നെ മുസ്ലിം പിന്നെ ക്രിസ്ത്യൻ ബെൽറ്റിൽ പ്രശ്നമാണ്, അത് വലിയ വിഷയമാണ്. അപ്പോൾ ആ വിഷയമാണല്ലോ.
മുനമ്പം വിഷയമെല്ലാം ഉയർത്തിക്കാട്ടി
മാത്രമല്ല ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പം മുനമ്പത്ത് 650 670 കുടുംബങ്ങളുണ്ട് എന്ന് പറഞ്ഞ 3000 പേരുണ്ട്. 50 പേരെ ചേർന്നുള്ളൂ BJPയിൽ. നമ്മളാരെങ്കിലും ആ രാഷ്ട്രീയം വായിച്ചായിരുന്നോ? 3000 പേരുള്ള സ്ഥലത്ത് കുറേ കുട്ടികളെ വിട്ടോളൂ, 2000 പേരെ എടുത്തുള്ളൂ നിങ്ങൾ മുതിർന്നവർ. 2000 പേരുള്ള 50 പേരെ എന്ത് ചെയ്തുള്ളൂ? BJPക്ക് KJ വിളിച്ച് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തോളൂ. ബാക്കിയുള്ളവരോ അവരാർക്ക് വോട്ട് ചെയ്യും? നമുക്കെങ്ങനെ അറിയാം? അപ്പോൾ അതുകൊണ്ട് അത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ കേരളത്തിലെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറൊരു തലമാണ്. സാധാരണ ഒരു സ്ഥലത്തായിരുന്നു ചിലപ്പോൾ 3000 പേരും എന്ത് ചെയ്തേനെ, പാർട്ടിയിൽ ചേർന്നേനെ.
പാർട്ടിയിലങ്ങ്.
ഇതാണ് സംഭവിച്ചില്ലല്ലോ. ആ പാടെ 50 പേരല്ലേ ചേർന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. മൂന്നായി പീസായി നിൽക്കുകയാണെങ്കിൽ വീണ്ടും LDF തന്നെയായിരിക്കും കയറി വരിക. LDFും BJP തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലും LDF കയറി വരും. UDF പാരവയ്ക്കുകയാണ്, തമ്മിൽ അടിച്ച് പിരിയുകയാണെങ്കിലും അണ്ടർഗ്രൗണ്ടിലൂടെ അടിച്ച് പിരിയുകയാണെങ്കിലും LDFന് സാധ്യതയുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് പിന്നെ LDFന് ഇപ്പോൾ ഒരു വലിയ പരിമിതിയുള്ളത് പഴയതുപോലെ പണമില്ല. പണം കുറച്ച് കയ്യിലുണ്ടായിരുന്നെങ്കിൽ കുറേ കിറ്റ് മോഡൽ പരിപാടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നേനെ. പക്ഷെ കയ്യിൽ പണമില്ല, ഖജനാവിൽ എടുക്കാൻ പൈസയില്ല. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ആളുകൾക്കൊക്കെ കൊടുക്കുക, ആനുകൂല്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ആൻറ്റി ഇൻകംബൻസ് കുറേ ഉണ്ട് കേരളത്തിൽ. മോളെ കാര്യമായാലും വീണയുടെ കാര്യമായാലും ഈ സമരങ്ങളായാലും അങ്ങനെ ആൻറ്റി ഇൻകംബൻസ് ഉണ്ട്, ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അതിനെ സാമുദായിക ഐക്യം കൊണ്ടോ അല്ലെങ്കിൽ സാമുദായിക ഇക്വേഷൻ കൊണ്ട് മറികടക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അങ്ങനെ ശ്രമിക്കും. അതിനാണ് വെള്ളാപ്പള്ളിയെ കാണാൻ പോകുന്നു, ആ വെള്ളാപ്പള്ളിയെ ഉയർത്തി പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. വെള്ളാപ്പള്ളി എന്ത് പറയുമ്പോഴും പിണറായി സ്തുതി ആണ് എപ്പോഴും അദ്ദേഹം പറയുന്നത്, ബാക്കി ആരെ അദ്ദേഹം ഒന്നും പറയുന്ന പോലുമില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. NSS മനസ്സ് തുറന്നിട്ടില്ല ഇതുവരെ. സമദൂരം എന്ന് പറയുമ്പോഴും അവർ മനസ്സ് തുറന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേയധികം കോംപ്ലിക്കേറ്റഡായി കിടക്കുകയാണ്. അതുകൊണ്ട് LDFന് സാധ്യതയില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ഈ ഭരണവിരുദ്ധമുണ്ടെന്ന് പറയുമ്പോഴും ഈ LDF ഒരു 20ഓ 25ഓ സീറ്റ് പരാജയപ്പെട്ടാൽ പോലും CPM അധികാരത്തിൽ വരാമല്ലോ, അത്രയ്ക്ക് സീറ്റുണ്ട്.
അത് പറ്റുമായിരിക്കും. അവർക്ക് സീറ്റ് കിടക്കണം, ഒരുപാട് സീറ്റ് അവരെ കിടപ്പുണ്ട്.
കാരണം ഒരു 20 സീറ്റ് പരാജയപ്പെടുത്താലും 79 ആവുകയാണ്.
അതെ, അവർക്ക് നല്ല സീറ്റ് കിടപ്പുണ്ട്. അവർക്ക് വലിയ അപ്പർ ഹാൻഡല്ലേ ഇപ്പോൾ കേരളത്തിലുള്ളത് അവർക്ക്. അപ്പം അതിനെ മുറിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഞാനീ പറഞ്ഞ പല പല ഇക്വേഷൻസ് ഒരേ സമയം വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ വർക്കൗട്ട് ചെയ്താൽ എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ വീണ്ടും LDF തന്നെ വരാനാണ് സാധ്യതയുള്ളത്.